എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക്. നമ്മൾ മലയാള സിനിമയുടെ ആദ്യം നസീർ, സത്യൻ, ഒരു വലിയൊരു യുഗമുണ്ടായിരുന്നു മലയാള സിനിമയ്ക്ക്. നമ്മൾ മലയാള സിനിമ എന്ന് കേൾക്കുമ്പോൾ തന്നെ സത്യൻ എന്നൊക്കെയാണ് പണ്ടുള്ള ആൾക്കാർ പറഞ്ഞിരുന്നത്. സത്യൻ, ജയൻ, നസീർ ഇങ്ങനെ തുടങ്ങുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. ആ കാലഘട്ടത്തിൽ ഏറ്റവും പ്രസിദ്ധനായ, ഏറ്റവും ഭയങ്കര അഭിനയ നേതാ അഭിനേതാവായിരുന്ന ഒരാളായിരുന്നു സത്യൻ. അദ്ദേഹത്തിന് മൂന്ന് മക്കളാണ്: ജീവൻ സത്യൻ, സതീഷ് സത്യൻ, പ്രകാശ് സത്യൻ. ഇവർ മൂന്ന് പേരാണ് അദ്ദേഹത്തിന് മൂന്ന് ആൺമക്കളാണുള്ളത്. അവരൊക്കെ കുറച്ച് പേര് മ്യൂസിക് ഇൻഡസ്ട്രിയിലും മറ്റ് പ്രൊഡ്യൂസർ അങ്ങനെയൊക്കെ ചില മേഖലകളിൽ, സിനിമയുമായി ബന്ധമില്ലാത്ത മേഖലയിലാണ് ഇപ്പം നിൽക്കുന്നതെങ്കിലും ചില ഒരാൾ മ്യൂസിക് പ്രൊഡ്യൂസർ കൂടെ മ്യൂസിക് ഡയറക്ടറൊക്കെയാണ്. ഇതിനകത്ത് തന്നെ അദ്ദേഹത്തിൻ്റെ ഈ സത്യനെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. അദ്ദേഹത്തിൻ്റെ സിനിമകളൊക്കെ നമ്മൾ കണ്ടതാണ്. ചെമ്മീൻ മുതൽ അതിന് മുമ്പുള്ള സിനിമകൾ, അതിന് ശേഷമുള്ള സിനിമകൾ, ഇതിൽ സത്യന് പകരം വെക്കാൻ മലയാള സിനിമയിൽ ഒരു നടനില്ല എന്ന് തന്നെ വേണം പറയാൻ. ഇനി വരും കാലങ്ങളിൽ ഉണ്ടാകുമോ എന്ന് തന്നെ വളരെ സംശയമാണ്. ഈ ഈ സന്ദർഭത്തിൽ ആ സത്യൻ്റെ പേര് നമുക്ക് പറയാൻ കഴിയുന്നത്, ഒരുപാട് മിമിക്രി ആർട്ടിസ്റ്റുകൾ സത്യൻ എന്ന നടൻ്റെ ആ രൂപവും ആ സംസാര ശൈലിയുമൊക്കെ അനുകരിച്ച് ഒരുപാട് പേര് രംഗത്ത് വരുന്നുണ്ട്. ചിലരും കോമാളിത്തരങ്ങളായിട്ട്, ചിലർ റിയൽ സത്യൻ്റെ രൂപത്തിൽ അദ്ദേഹത്തിൻ്റെ സംസാര രീതി ഇച്ചിരി ഒരു കോമാളിയാക്കി ഒക്കെ ചിത്രീകരിക്കുന്ന പലരുമുണ്ട്. അതിനെതിരെ അദ്ദേഹത്തിൻ്റെ മകൻ രംഗത്ത് വന്നിരിക്കുകയാണ്. രംഗത്ത് വന്നത് വേറൊരു രീതിയിലല്ല. സതീഷ് സത്യൻ അദ്ദേഹം പറയുന്നത് തൻ്റെ അച്ഛൻ്റെ മിമിക്രി വളരെ കൃത്യമായി ചെയ്യുന്നവർക്ക് ഒരു പവൻ ഒരു പവൻ സ്വർണം നൽകുമെന്നാണ് പറയുന്നത്. അതിനൊരുപാട് ആൾക്കാർ സത്യനെ അനുകരിക്കുന്ന ഒരുപാട് പേരുണ്ട്. കോമഡി രീതിയിലും അല്ലാത്ത റിയൽ രീതിയിലും അനുകരിക്കുന്ന ഒരുപാട് പേരുണ്ട്. അതിലേറ്റവും വലിയ ഉദാഹരണമാണ് ജയറാം, അതുപോലെ തന്നെ ദിലീപ്. അങ്ങനെയൊക്കെ ഒത്തിരി ആർട്ട് ഈ സിനിമ ഇപ്പം പ്രമുഖരായ സിനിമ ആർട്ടിസ്റ്റുകൾ പലരുമുണ്ട്. ഇന്നലെ തന്നെ ഒരുപാട് മിമിക്രി ആർട്ടിസ്റ്റുകളുമുണ്ട്. ഈ സത്യൻ, അതായത് സത്യൻ്റെ മകനായ സതീഷ് സത്യൻ, അദ്ദേഹം ഒരു പറഞ്ഞിരിക്കുന്നത് തൻ്റെ അച്ഛൻ്റെ, അതായത് സത്യനെ അനുകരിക്കുന്ന ഒരാൾക്ക്, അനുകരിക്കുന്ന എല്ലാവർക്കും ഒന്നും തോന്നുന്നില്ല, ഒരാൾക്ക് അല്ലെ വളരെ കൃത്യമായി കോമാളിയല്ലാതെ, അതായത് കോമാളിത്തരങ്ങളൊക്കെ നമ്മൾ ടി വി ചാനലുകളിലൊക്കെ കണ്ടിട്ടുണ്ട്. സത്യൻ മീശയും വേറൊരു ടൈപ്പിലൊക്കെ നടന്നു വരുന്ന, അതൊന്നും അല്ലാതെ സത്യൻ്റെ റിയൽ രൂപം അനുകരിച്ച് വരുന്ന ഒരാൾക്ക് ഒരു പവൻ സ്വർണം നൽകുമെന്നാണ് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ സത്യൻ ഫൗണ്ടേഷൻ പകയാൻ തോന്നും ആണ് ആ സമ ആ ഒരു പവൻ നൽകുന്നത് എന്നറിയാൻ കഴിയും. അപ്പോൾ ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും സത്യനെ അനുകരിക്കുന്നുണ്ടെങ്കിൽ ആ സതീഷ് സത്യൻ്റെ അദ്ദേഹത്തിൻ്റെ കോണ്ടാക്ട് ചെയ്ത് നിങ്ങൾ നിങ്ങളുടെ വീഡിയോകൾ അയച്ചു കൊടുത്ത് അദ്ദേഹവുമായിട്ട് സംസാരിച്ച് നിങ്ങൾ നിങ്ങൾക്ക് നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്ന, അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഫിഗർ അല്ലെങ്കിൽ ആ സൗണ്ട് ഒക്കെ ചെയ്യാൻ കഴിയുമെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും നല്ലതായിരിക്കും.